നമസ്കാരം, നമസ്കാരം, നമസ്കാരം. രാവിലെ ഞാന് ഇത്തിരി വ്യായാമമൊക്കെ ചെയ്തു. ഒപ്പം നൃത്ത നൃത്തമുദ്രകൾ അവയും ഒന്ന് ഓർമ്മയിലേക്ക് വന്നപ്പോൾ അതും ഒന്ന് ചെയ്ത്, രണ്ടും കൂടി കൂടിക്കലർന്നതായിരുന്നു. അപ്പൊ ഇത് രണ്ടും കൂടെ ഒന്ന് ചെയ്ത് മറവിയിലാണ്ടു പോയതൊക്കെയും ഒന്നും കൂടെ തിരിച്ചു പിടിക്കുക. ശരീരത്തിന് ഇത്തിരി അയവൊക്കെ വന്നു തുടങ്ങി. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പതിവ് എൻ്റെ ശുദ്ധമായ വെള്ളത്തിൽ മഞ്ഞൾ ഇങ്ങനെ ചാലിച്ച് അതൊരു കുടിപ്പുണ്ട്. പണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിരുന്നതാ. അപ്പൊ ആ മഞ്ഞള് ചാലിച്ച വെള്ളം കുടിച്ചു. ഒപ്പം ഇത്തിരി പച്ചവെള്ളം ഉം കൂടി കുടിച്ച്, അത് നല്ലതാണ്. നമ്മുടെ വയറ്റിലെ ഗ്യാസ് ഒക്കെ പോകും. നല്ലൊരു ഉണർവ് കിട്ടും. രാവിലെ നമുക്ക് ജോലിയൊക്കെ ചെയ്യാനൊരു ഉണർവ് കിട്ടും. നല്ലതാണ്. മരുന്ന് പോലെയാ ഞാനതൊക്കെ കഴിക്കുന്നത്. ആ അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അത് അതിനെക്കുറിച്ചൊക്കെ പിന്നീട് പറയാം. അപ്പൊ രാവിലെ കഴിഞ്ഞ ദിവസമോ മറ്റോ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. എന്നെ അരുണാചല ശിവ എന്ന നാമം ചേർത്ത ഒരാള് എഴുതി വെച്ച കമന്റ് ഡിലീറ്റ് ചെയ്യുകയും അതിന്റെ കാരണമൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അതിൽ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരതിൽ വന്ന് പിന്നീട് വന്ന് ഒരു കമന്റ് എഴുതി വെക്കുകയുണ്ടായി. അവരുടെ വാക്കുകൾ എഴുതി വെച്ചു ആ വീഡിയോയിലടിയിൽ. അപ്പൊ ആ ചെയ്ത വീഡിയോ, അതായത് ലാസ്റ്റ് കിടക്കുന്ന അവസാനം കിടക്കുന്ന ആ വീഡിയോ, ആ ആ സന്ദേശത്തിന്റെ അടിയില് ഒരു കമന്റ് നാഗ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈശ്വരനെ കുറിച്ചൊക്കെ എഴുതുന്നു. ശരിക്കും ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ധരിച്ചു വെച്ചിരിക്കുന്നത്? എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക. ആത്മീയത എന്ന് പറയുമ്പോൾ എന്താണ് നിങ്ങളൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത്? ആത്മീയത എന്ന് പറഞ്ഞാൽ പാണ്ഡിത്യം വിളമ്പുക എന്നല്ല. നിങ്ങളുടെ പാണ്ഡിത്യം വിളമ്പിക്കോളൂ, പക്ഷെ അതല്ല യഥാർത്ഥ ആത്മീയത. ആത്മാവിനെ തിരിച്ചറിഞ്ഞ ഒരാള്, ആ ആളിന്റെ നാവിൽ നിന്നും വരുന്നത് അവരുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെയാണ്.
അങ്ങനെ ഉള്ള ഒരാളിനെ ചേർത്ത് പിടിക്കുക എന്നതാണ് ആത്മീയത. അതായത് ഇത്തിരിയെങ്കിലും മനുഷ്യത്വമുള്ള ഒരാള് മറ്റൊരാള് പറയുമ്പോൾ ആ ആള് പറഞ്ഞു വെക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കി അവരോടൊപ്പം മനുഷ്യത്വപരമായിട്ട് പെരുമാറാൻ കഴിവുള്ള ഒരാളുടെ ഉള്ളിൽ ഉദിക്കുന്ന ഒന്നാണ് ആത്മീയത. ആത്മാവിനെ തിരിച്ചറിഞ്ഞവർക്ക് മാത്രമേ മറ്റുള്ളവരുടെ വേദനകളെയും പ്രയാസങ്ങളെയും ദുഃഖങ്ങളെയും ദുരിതങ്ങളെയൊക്കെ അറിയാൻ സാധിക്കുകയുള്ളൂ. മനസ്സിലായോ? അതുകൊണ്ടാണ് ഈ ലോകത്ത് ഉള്ള ഒരാളുടെയും അനാവശ്യമായ കാര്യങ്ങളിൽ ഞാൻ ഇടപെടാത്തത്. ദുഃഖത്തിലും സുഖത്തിലും ഒക്കെ അവരെ എന്റെ ഒപ്പം കൂട്ടുന്നത് ആത്മാവിനെ തിരിച്ചറിഞ്ഞവളായതുകൊണ്ടാണ്. ഒരാള് വയ്യ എന്ന് വന്ന് പറഞ്ഞാൽ അത് ഇയാൾക്ക് വയ്യ എന്നുള്ളതും അതിനെ തിരിച്ചറിയാനും മനസ്സിലാക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. അതുപോലെ ഓരോരുത്തരുടെ പ്രശ്നങ്ങള് ഇവിടെ വന്ന് ദുഃഖത്തോട് പറയുമ്പോഴും അതൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു ഒരു സാമാന്യ ബുദ്ധി എനിക്കുണ്ട്. ഞാൻ പിന്നെ അവരെ ഒന്നും പറയില്ല, അവരെ അവരുടെ വഴിക്ക് അങ്ങ് വിട്ടേക്കും. എന്നാൽ നിങ്ങളൊക്കെ ചെയ്യുന്ന അങ്ങനെയല്ല. ഞാൻ എത്രയൊക്കെ ഇവിടെ കിടന്ന് അലറിക്കൂവി എനിക്ക് വയ്യാത്തവളാണ്, എന്റെ ദീനതയും ദുരിതങ്ങളും ദുഃഖങ്ങളും പറഞ്ഞിട്ട് കാട്ടിയിട്ട് ഒന്നും ഒരു ഇറ്റി മനു മനുഷ്യത്വം പോലും കാട്ടാത്ത, മനസ്സിൽ പോലും ഇല്ലാത്ത നിങ്ങളെയൊക്കെ എങ്ങനെ ഈശ്വരന്മാരെന്ന് വിളിക്കും? നിങ്ങളിലൊക്കെ എങ്ങനെ ആത്മീയത ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കും. നിങ്ങളിലൊന്നും അതില്ല, ഒരല്പം പോലും മനുഷ്യത്വം ഇല്ല. ഇപ്പൊ മനസ്സിലായി ഈശ്വരൻ ആരാണെന്ന്. അവനവന്റെ ഉള്ളിൽ തോന്നുന്ന മനുഷ്യത്വം, സകലതിനോടും തോന്നുന്ന ഇത്തിരി മനുഷ്യത്വമാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. പക്ക ഈശ്വരനിലേക്ക് ചെന്നാല് അലിവില്ലാത്തതാണ് ഈശ്വരൻ ഉള്ളത് പറഞ്ഞാല്. അതൊക്കെയാണ് നിങ്ങളൊക്കെ. ഇത്തിരി ദയവോ കാരുണ്യമോ ഒന്നും നിങ്ങൾക്ക് നിങ്ങളോടുകൂടിയില്ല. നിങ്ങൾക്ക് നിങ്ങളോടൊരു വിശ്വാസമില്ല, മനുഷ്യത്വമില്ല. നിങ്ങളുടെ ഉള്ളിൽ ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യനോട് ഇത്തിരിയെങ്കിലും മനസ്സലിവ് നിങ്ങൾ കാട്ടുന്നത് പോലുമില്ല. ആ കാട്ടാത്ത നിങ്ങളുടെ ഉള്ളിലുള്ള മനുഷ്യനെ ഒന്നും കാണാതെ അതിനെ ഒന്നും അറിയാതെ നിങ്ങൾ പുറത്തുള്ള എന്നോട് ദുഷ്ടത കാട്ടിക്കൊണ്ടേയിരിക്കുക. ഞാൻ തന്നെയാണ് നിങ്ങളുടെ ഉള്ളിലുള്ളത്. അപ്പൊ ആ ഉള്ളിലുള്ള ആ ആ മനുഷ്യനോട് അല്പം മനുഷ്യത്വം കാട്ടിയാലല്ല നിങ്ങൾക്ക് പുറത്തുള്ള മനുഷ്യനോട് മനുഷ്യത്വം കാട്ടാൻ പറ്റുള്ളൂ. ചിന്തിക്ക്.
ഇപ്പൊ മനസ്സിലായോ ഈശ്വരൻ എന്നുള്ളത് എന്താണെന്ന്? നിങ്ങളുടെ ഉള്ളിലുള്ള ഈശ്വരൻ, അതായത് നിങ്ങളുടെ ഗുരു, അത് നിങ്ങളുടെ ശിഷ്യൻ, അതായത് മനുഷ്യൻ. അതിനോട് ഇത്തിരി ആത്മാർത്ഥത, ഇത്തിരി ദയവും അലിവൊക്കെ പുലർത്ത്. നിങ്ങളെപ്പോഴും നിങ്ങളുടെ ദേഹത്തെയും നിങ്ങളുടെ മനസ്സിനെയും ഒക്കെ ഇത്തിരി സ്വാന്തനിപ്പിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പുറത്തുള്ള എന്നോടും ഇത്തിരിയെങ്കിലും അലിവും ഏഹ് ഒക്കെയും കാണത്തുള്ളൂ. നിങ്ങൾ വെറും പച്ച മനുഷ്യനായി ജീവിക്കുക. പച്ചെന്ന് വെച്ചാൽ കളറടിച്ച മനുഷ്യനെന്നല്ല അതിന്റെ അർത്ഥം. അല്ലാതെ കൊറേ കൊണ്ടുവന്ന് ഇങ്ങനെ എഴുതി ഞാത്തി കൊണ്ടുവന്ന് എസ്സേ എഴുതി ഇടുകയല്ല ചേട്ടൻ. എന്നെ പഠിപ്പിക്കാനല്ല വരേണ്ടത്. ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഇവിടെ പഠിപ്പീരില്ല. വർഷങ്ങളോളം കുത്തിയിരുന്ന് എന്നെ പഠിപ്പിക്കുക. എന്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും എന്റെ സുഖങ്ങളും ഒക്കെയും ഞാൻ ഇവിടെ ഇവിടെ ജീവിച്ചും പറഞ്ഞും ഒക്കെ ഇടുമ്പോഴേ അതൊരു എഴുത്തോ പാണ്ഡിത്യമോ ആശയമോ ഒന്നുമല്ല. ഞാൻ വീണ്ടും പറഞ്ഞിട്ടുണ്ട്, ആശയമല്ല. നമുക്ക് ഒരാള് ഒരാൾക്ക് വല്ലാത്ത ഒരു പനി വരുവാന്നിരിക്കുക, അതെന്ത് എന്തെങ്കിലും ആശയമാണോ? ആശയമല്ലടോ അത്. പനി വരുന്നത് ആശയമാണോ? അല്ല. ഒരാൾക്ക് വിശപ്പ് വരുന്നു, അതെന്തോ ആശയമാണോ? അതെന്തോ അറിവാണോ? അല്ല. ആൾക്ക് വിശപ്പ് വരുമ്പോൾ ആ ഭക്ഷണം കഴിക്കുക എന്നതാണ്, അതിനുള്ള മാർഗം കണ്ടെത്തുക എന്നതാണ്. അല്ലാതെ അത് മറ്റുള്ളവർക്ക് അറിവുണ്ടാക്കി കൊടുക്കുകയല്ല. ഒരാൾക്ക് വിശക്കുന്നു, അതികഠിനമായ വിശപ്പ് വരുന്നത് മറ്റുള്ളവർക്ക് അറിവുണ്ടാക്കി കൊടുക്കുകയല്ല, ആ വിശപ്പിനെ മാറ്റാനുള്ള ഭക്ഷണം കഴിക്കുക എന്നതാണ് പ്രധാനം. ദേഹത്തിന്റെ ആവശ്യം നിറവേറ്റുക എന്നതാണ്. ഇതൊക്കെ ഇനി എങ്ങനെയാ നിങ്ങളോടൊക്കെ ബുദ്ധികെട്ട കേരളത്തിലെ മനുഷ്യര് ബുദ്ധിയില്ലാത്ത മരക്കോന്തരാണ്. ഒരാൾ ഒരു കാര്യം പറഞ്ഞിടുമ്പോ അത് മനസ്സിലാക്കി എടുക്കാൻ പോലും കഴിവില്ലാതെ പിന്നെ വന്ന് ഈശ്വരനെ കുറിച്ച് വർണ്ണിച്ചിടും. എന്തോ വലിക്കാനാന്നോ എനിക്കറിയത്തില്ല. നിങ്ങളുടെ പാണ്ഡിത്യമൊന്നും ഇവിടെങ്ങും ആർക്കും വേണ്ട, മനസ്സിലായോ? അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഉള്ളിലുള്ള കാര്യങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നേരിട്ട് എന്റെ അരികിൽ വന്നിട്ട് ക്യാമറയുടെ മുന്നിൽ വന്നിരുന്ന് പറ. അപ്പം നാല് പേര് നിങ്ങളെ അറിയുകയും ചെയ്യും, കാണുകയും ചെയ്യും, നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന നന്മ അറിയും. ഏ നിങ്ങൾ ഇങ്ങനെ ഒരു ഉപദേശം ഇങ്ങനെ കൊടുക്കുന്നത് എനിക്കല്ല തരേണ്ടത്, ഈ ലോകത്തിന് കൊടുക്ക്. എനിക്കെന്തോ വലിക്കാനാ തരുന്നത്? എനിക്കിനി ഉപദേശമൊന്നും വേണ്ട.
നാലു പേര് അറിയുകയും ചെയ്യും. ആ കിടക്കുന്ന വീഡിയോയും ഓടും. അതിലൂടെ പത്ത് പൈസ വരുമാനം ഉണ്ടാക്കാം. വല്ല കഞ്ഞി വെക്കാനോ കറി വെക്കാനോ അങ്ങനെ വാങ്ങിക്കുകയും ചെയ്യാം. ആ, വസ്ത്രം വാങ്ങിക്കാൻ കാശും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. ഇത് ക്യാ- വീഡിയോയുടെയൊക്കെ അടിയിൽ വന്ന് വെറുതെ എഴുതിയിടുക. എന്തോ വലിക്കാനാന്നോ എനിക്കറിയില്ല. ശരിയെങ്കിൽ ഞാൻ നിങ്ങളെയൊക്കെ ഉൾക്കൊള്ളും. നിങ്ങളൊക്കെ എന്റെ ക്യാമറയുടെ മുന്നിൽ വന്ന് നിന്നാല് നിങ്ങളെയൊക്കെ ഞാൻ അവഗണിച്ച് കളയത്തില്ല. ഞാൻ എടുത്ത് കളയത്തില്ലടോ നിങ്ങളെയൊന്നും. അതാണ് എന്റെ ക്വാളിറ്റി. കണ്ടിട്ടില്ലേ, ഏതൊരു മനുഷ്യൻ വന്നാലും ഇവിടെ അന്ന് കാവൽക്കാരെ പോലും വെച്ചിട്ടില്ല. ഏതൊരു മനുഷ്യൻ വന്നാലും ഞാൻ അവരെയൊക്കെ മക്കളെ പൊന്നെ പാലെ തേനേന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത് വിളിച്ച് സംസാരിപ്പിക്കും. അതെന്താ, എന്നിലൊരു മനുഷ്യത്വം ഉണ്ടായതുകൊണ്ടാ. ഞാൻ എന്നെ പോലെ തന്നെ അവരെയും കാണാൻ ശ്രമിക്കുന്നു. പക്ഷെ അവരൊക്കെ തിരിച്ച് എന്നെ അങ്ങനെയാണോ? നിങ്ങളൊക്കെ കാണുന്നില്ലേ? നിങ്ങളെല്ലാം കാണിക്കാൻ വേണ്ടിയും നിങ്ങളെല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ചിലരുടെയൊക്കെ വീഡിയോസുകളൊക്കെ ഞാൻ പുറത്തേക്ക് അപ്ലോഡ് ചെയ്യുന്നത്. മനസ്സിലായോ? അത് തന്ത്രമോ ഗൂഢതന്ത്രമോ ഒന്നുമല്ല. അവരൊക്കെ തന്നെ അറിയണം. അവരൊക്കെ ഇവിടെ വന്ന് എന്നോട് കാട്ടുന്ന ഓരോ കാര്യങ്ങളും ഞാൻ പലതും ഇങ്ങനെ വെളിയിലേക്ക് പറയാതിരിക്കുക. കാരണം അവരെയൊന്നും കുറെ ആളുകളെയൊന്നും നാണക്കെടുത്തണ്ട, ഏഹ് അവർക്ക് സങ്കടമാവണ്ടെന്ന് കരുതി. മനുഷ്യരെ കാണിക്കാൻ വേണ്ടിയല്ല. അവർക്ക് പിന്നീട് സങ്കടമോ പശ്ചാത്താപമോ ദുഃഖമോ പശ്ചാത്താപമോ ദുഃഖമോ ഉണ്ടാകരുത് എന്ന് എനിക്കൊരു ബോധം ഉണ്ടായതുകൊണ്ട്. അല്ലെങ്കിൽ ഈ വരുന്നവരൊക്കെ നല്ലവരാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാന്നോ നിങ്ങളൊക്കെ? എന്തൊക്കെയാ ഇവിടെ വന്ന് കാട്ടിക്കൂട്ടുന്നതെന്ന് അറിയാവോ? ഉം നമ്മളൊരു വീട്ടിലേക്ക് പോകുമ്പോഴുള്ള മാന്യതയോ മര്യാദയോ പോലെ പോലും പാലിക്കാത്തവരെ ഇവിടെ കയറി വരുന്നവര് പലരും. അവർക്കറിയില്ല എങ്ങനെ പെരുമാറേണ്ടതെന്ന്. പറഞ്ഞു കൊടുത്താൽ അതുപോലെ ചെയ്യേയില്ല. ശരിയെങ്കിൽ നന്ദി, നമസ്കാരം.